ഈ ബിസിനസ് ഉണ്ടല്ലോ, നമ്മൾ പൊളിക്കും, വെച്ചടി വെച്ചടി കേറ്റായിരിക്കും.
ഹലോ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ lachuവും നമ്മുടെ അമ്മായിയും കൂടെ പുതിയ ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ പോകുന്നു. എന്താണ് സംഭവം? പട്ട് സാരി വിൽപ്പന, അതാട്ടോ. അപ്പൊ അതിനു വേണ്ടി നമ്മുടെ lachuവാണ് ഈ കാര്യങ്ങളൊക്കെ ആദ്യം നമ്മുടെ ഗൗരിയമ്മായിയോട് പറയുന്നത്, നമുക്കൊരു പട്ട് സാരിയുടെ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയാലോ എന്ന്. അപ്പൊ തന്നെ നമ്മുടെ ഗൗരിയമ്മായി ആ സെറ്റ് ഇത് നമ്മൾ പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗരിയമ്മായി പുറത്തേക്ക് പോയി ഒരു കുന്ന ഒരു പെട്ടിയൊക്കെ ഇട്ട് വരുന്നുണ്ട്, ഫുൾ പട്ട് സാരിയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ lachu വീട്ടിൽ വന്നതിന് ശേഷം എല്ലാം എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ കൊള്ളാലോ, അടിപൊളി കളക്ഷൻ ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu ചോദിക്കുന്നുണ്ട്, എന്റെ വല്ല ഹെൽപ്പ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു ഫുൾ സപ്പോർട്ടാട്ടോ, നമ്മുടെ ഭവാനി അമ്മ എല്ലാവരും അടിപൊളി സപ്പോർട്ടാണേ. ലാസ്റ്റ് നമ്മുടെ lachu പറയുന്നുണ്ട്, ഇതൊക്കെ കൊണ്ടുവന്നപ്പോ പാടെ തന്നെ നമ്മളിതൊക്കെ പൊട്ടിച്ച് എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് നമ്മൾ നെറ്റിലിടണം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ lachuവും കൂടെ ആ ഒരു സാരിയൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുക കേട്ടോ, ചടപടയെന്ന് പോസ്റ്റ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച, ഇവരെ സഹായിക്കണമെന്ന് നമ്മുടെ keshu ചോദിച്ചാർന്നല്ലോ, അതിന് വേണ്ടി നമ്മുടെ സിദ്ധുവും keshuവും കൂടി സാരി ഉടുത്ത് ഇങ്ങനെ നിൽക്കുക, അവരുടെയും കൂടി വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനത്തെ രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലാട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ നമ്മുടെ lachu ഭയങ്കര കോൺഫിഡൻസിലാട്ടോ, ഇതിൽ നമ്മ വെച്ചടി വെച്ചടി കേറ്റായിരിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്.
ചെയ്യാം. കച്ചവടം പൊള പിടിക്കും. വേണമെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം.
ഇനി ഇത് പാളിപ്പോവോ അല്ലെങ്കിൽ വെച്ചടി വെച്ചടി കേറ്റായിരിക്കോ, കാത്തിരുന്ന് തന്നെ കാണാം.
സാരി വന്ന ഉടനെ അതിന്റെ ഫോട്ടോസ് ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ.
അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.